ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര കിഴക്കേ നടയിൽ നിർമ്മിക്കുന്ന അലങ്കാര ഗോപുരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. അലങ്കാര ഗോപുര നിർമ്മാണത്തിനായി അധിക തുക വകയിരുത്തിയതായും ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് തയ്യാറാക്കിയതായും മന്ത്രി അറിയിച്ചു.
മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ വിഭാവനം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ കല്യാണ മണ്ഡപത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനവും സമയബന്ധിതമായി പൂർത്തീകരിച്ചു. കുളത്തിൻ്റെ നവീകരണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നമ്മുടെ റോ ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തുള്ള റോഡും ഏതാണ്ട് നമുക്ക് ഉത്സവത്തിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നു. ഏതാണ്ട് അന്ന് ഏഴ് ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഇന്നതിന് പതിനാറ് ലക്ഷം രൂപയിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിലുള്ള പുതിയ പ്ലാനും എസ്റ്റിമേറ്റും ഉണ്ടായി. അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച മുതൽ സമാരംഭിക്കുകയാണ്. ഏതാണ്ട് നാല് മാസം കൊണ്ട് തീർക്കാമെന്നാണ് ഇപ്പോൾ കോൺട്രാക്ടർ സൂചിപ്പിച്ചിട്ടുള്ളത്. മിക്കവാറും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു കോൺട്രാക്ടറാണ് ഈ ഗോപുരവും നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നാല് മാസം കൊണ്ട് തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉദ്ഘാടന യോഗത്തിൽ ഏറ്റുമാനൂരപ്പൻ ഭക്തജന കൂട്ടായ്മ പ്രതിനിധി ആർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. Municipal councillor E S Biju, ക്ഷേത്രോപദേശക സമിതി അംഗം ടി കെ ദിലീപ്, കണ്ണൻ കടപ്പൂര്, ആർ അശോക് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവം അർത്ഥപൂർണമാക്കിയ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനെയും ക്ഷേത്രം administrative officer Aravind S G നായരെയും ഭക്തജന കൂട്ടായ്മ പ്രതിനിധി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി തേക്കടി രാജനും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാനമേളയും അരങ്ങേറി.
ഏറ്റുപറയുമ്പോൾ പാപങ്ങളൊക്കെയും മായ്ക്കുന്നൊരപ്പനല്ലേ എന്റെ ഏറ്റുമാനൂരപ്പനല്ലേ.